ഈ ഒരു വീഡിയോ അമ്മയ്ക്ക് കൊടുത്തൊരു ഗിഫ്റ്റ് ഉണ്ടാക്കണതിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ഈ ഒരു മോൾഡിലാണ് നമ്മളൊരു കുട്ടി ഫ്രെയിം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഏത് മോൾഡാണോ എടുക്കുക അതിലിങ്ങനെ സെലോ ടേപ്പ് പറിച്ചിട്ട് ഇങ്ങനെ എടുക്കുക, കാരണം വല്ല പൊടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ബ്രാൻഡിൻ്റെ ആട്ടോ റെസിൻ എപ്പോഴും യൂസ് ചെയ്യാറ്. ഇത് നല്ല ബ്രാൻഡാട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഇത് ടു is to one ആണ് റേഷ്യോ വരുന്നത്. ഇതപ്പോൾ എങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയാണോ റെസിൻ എടുക്കേണ്ടത് അതിൻ്റെ പകുതി വേണം നമ്മൾ ഹാർഡ്നർ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് രണ്ട് സ്പൂൺ റെസിൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു സ്പൂൺ ഹാർഡ്നർ എടുക്കണം, അങ്ങനെ നമ്മൾ എടുക്കണം. പിന്നെ നമ്മൾ ഇളക്കുമ്പോൾ മെല്ലെ ഇളക്കണം. സ്പീഡിൽ ഇളക്കി കഴിഞ്ഞാൽ കുറേ ബബിൾസ് വരും. പിന്നെ അഥവാ ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് വെച്ചാൽ കുറേ ബബിൾസൊക്കെ പോകട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ സ്റ്റിക്ക് കൊണ്ട് ഇളക്കുമ്പോൾ മെല്ലെ ഇളക്കണം. നല്ല രീതിയിൽ ഇളക്കി കഴിഞ്ഞാൽ പിന്നെ ബബിൾസ് വരും. അപ്പോൾ ബബിൾസ് വരികയാണെങ്കിൽ ഒന്നെങ്കിൽ ബബിൾ റിമൂവർ സ്പ്രേ കിട്ടും, അല്ലെങ്കിൽ ലൈറ്റർ യൂസ് ചെയ്താലും മതി. പിന്നെ ഞാൻ ഫോട്ടോസൊക്കെ കൂടുതൽ യൂസ് ചെയ്യുമ്പോൾ P V C water proof sticker type ആട്ടോ ഞാൻ കൂടുതൽ യൂസ് ചെയ്യുക. എനിക്ക് ഇപ്പോൾ ചെയ്തതിൽ ഇതാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. സ്റ്റിക്കർ ടൈപ്പ് ആകുമ്പോൾ കുറച്ചുകൂടി നല്ലതാവും. അതുപോലെ തന്നെ ഞാൻ നമ്മളെ പണ്ടത്തെ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോ ആയിട്ടോ നമ്മൾ ഫോട്ടോ ഇട്ട് സെറ്റ് ചെയ്യണത്. പിന്നെ കുറച്ചും കൂടി ഭംഗിയാവാൻ വേണ്ടിയിട്ട് എൻ്റേതായ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോ വെച്ചിട്ട് റെസിൻ അതിൻ്റെ മുകളിൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വല്ല സ്റ്റിക്ക് കൊണ്ടോ ഒന്നുകൊണ്ട് നമ്മൾ ആ ഫോട്ടോമേ ടച്ച് ചെയ്യാൻ പാടില്ല കേട്ടോ. ഏതൊരു ഇത് എടുക്കുകയാണെങ്കിലും ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളർ ഇങ്ങനെ ഇളകണ പോലെയാവും. അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കണതാണ്. ഫോട്ടോൻ്റെ മുകളിൽ റെസിൻ ഒഴിച്ച് കഴിഞ്ഞാൽ ഫോട്ടോമേ ടച്ച് ചെയ്യാൻ പാടില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഡ്രൈ ഫ്ലവർ വെക്കുകയാണെങ്കിലും അതിൻ്റെ മുകളിൽ നല്ല രീതിയിൽ തന്നെ നമ്മൾ റെസിൻ ഒഴിക്കണം, എന്നാലാണത് സെറ്റായി കിട്ടുള്ളൂ. പിന്നെ ഈ സംഭവങ്ങളൊക്കെ ഇല്ലേ ഞാൻ ഇപ്പോൾ വെക്കണത്, ഇത് അമ്മ പണ്ട് ഇങ്ങനെ ഡ്രസ്സുമ്മലൊക്കെ ഭംഗിക്ക് വെക്കാൻ വേണ്ടി മേടിച്ച് വെച്ചതായിരുന്നു. പക്ഷേ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതും വെച്ച് കൊടുത്തു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇത് അമ്മയ്ക്ക് കൊടുത്തപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ ഫ്രെയിം വർക്കോ അതുപോലെ കീ ചെയിനോ എന്താവശ്യമുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.